Hi friends, Kuttanad Village Fishing-ലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മഞ്ഞക്കൂരി, ഇത് കണ്ടോ, 1/2 കിലോ ഉണ്ട്. മഞ്ഞക്കൂരി കറിയാണ് ഇന്ന് വെക്കാൻ പോകുന്നത്.
ജീവനുള്ളതാണ്.
ജീവനുള്ള മഞ്ഞക്കൂരി. ഈ രണ്ട് മഞ്ഞക്കൂരി 1/2 കിലോ ഉണ്ട്. 1/2 കിലോ മഞ്ഞക്കൂരി ഇന്ന് കറി വെക്കുന്ന ആരാന്ന് നിങ്ങൾക്കറിയാമോ? കറി വെക്കുന്നത് സലേഷ് കുട്ടനാടാണ് ഇന്ന് മഞ്ഞക്കൂരി കറി വെക്കുന്നത്. അപ്പം മഞ്ഞക്കൂരി കറിയിലേക്ക് നമുക്ക് പോകാം. ഓക്കെ.
അപ്പോൾ അതെ, എല്ലാം അവള് സെറ്റ് ചെയ്ത് തന്നിട്ട് നമ്മളെ ഏൽപ്പിച്ചിട്ട് മാറിയിരിക്കുക. നമ്മളിതേ നമ്മുടെ ചില്ല മഞ്ഞക്കൂരി നമ്മൾ കറി വെക്കാനുള്ള പരിപാടിയിലാണ്. ദേ എണ്ണ ഒഴിക്കാൻ പോവാ. എല്ലാം ഉണ്ട്. ഭയങ്കര കാറ്റായി. അത് കാരണം നമ്മുടെ സഹായി ഉണ്ട് കേട്ടോ, പെട്ട സാറുണ്ട് ഇവിടെ, ഹെൽപ്പർ.
ഞങ്ങളുടെ വീട്ടിൽ രണ്ടാം ദിവസമാണ്.
രണ്ടാമത്തെ ദിവസമാണ് ഞങ്ങൾ ഇവിടെ പാചകം കേട്ടോ. അപ്പൊ നമ്മൾ എണ്ണ ഒഴിച്ചു കഴിഞ്ഞ് അടുത്ത കടുകിടാൻ പോകും. അപ്പൊ ദേ നമ്മളത് ഓരോ ഐറ്റം ഇടുക. ദേ വെളുത്തുള്ളി, ഇഞ്ചി, പുളി. പുളി നമ്മളിപ്പോ ഇടുന്നില്ല കേട്ടോ. ഇത് കണ്ടോ, പച്ചമുളക്, ചുമന്നുള്ളി, ഇതെല്ലാം ഐറ്റം ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നമ്മൾ വഴറ്റുക കേട്ടോ. നമ്മൾ ഈ കൂട്ടത്തിൽ ശകലം ഉപ്പും കൂടെ ഇട്ടു. കാറ്റ് ഭയങ്കര, അത് കാരണമാണ് നമ്മൾ മച്ചന്മാരെ, ദേ നമ്മള് ദേ മുളക് പൊടി, മുളക് പൊടിയല്ല, പത്തല് മുളക് നമ്മള് നമ്മുടെ
ഇടിച്ച് ഇടിച്ചിടിച്ച്
കല്ലെ ഇടിച്ച സാധനമാണ് കേട്ടോ. റിയലായിട്ട് അരകല്ലെ വെച്ച് നമ്മൾ ഇടിച്ച്, ഒരലെ വെച്ച് ഇടിച്ച പത്തല് മുളകാ കണ്ടോ. ഇനി നമ്മൾ മഞ്ഞപ്പൊടി, ശകലം മഞ്ഞപ്പൊടി ഇടുക. മഞ്ഞപ്പൊടി 1 ടീസ്പൂൺ. വെള്ളം വെള്ളം നമ്മൾ അതിന് ശേഷം ശകലം വെള്ളം ഒഴിക്കുന്നത് കണ്ടോ. ഇനി ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഒഴിക്കണ്ടേ?
നമ്മുടെ ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുക കണ്ടോ. വെള്ളം ഒഴിച്ചതിലേക്ക് നമ്മൾ ശകലം പുളി കണ്ടോ, നമ്മുടെ നാടൻ പുളി ഉണ്ടോ, പുളി ഇട്ട് കൊടുക്കുക കണ്ടോ. നല്ല ലൊക്കേഷൻ, നല്ല കാറ്റ്, എല്ലാം നമ്മളെ അവിടെ ഏൽപ്പിച്ചിട്ട് അവിടെ മുങ്ങിയിരിക്കുക ഇവിടുന്ന്. ഇത് തിളച്ച് വരുന്നേ ഉള്ളൂ. അപ്പോഴാണ് നമ്മുടെ സാധനം നമ്മൾ അങ്ങോട്ട് ഇടാൻ പോവുക കേട്ടോ. മഞ്ഞക്കൂരി നമ്മൾ ക്ലീൻ ആക്കി ഈ പരുവാക്കി കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് പയ്യെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ ദേ നമ്മളിതേ ഈ മീനെല്ലാം ഇട്ട് നമ്മളിതേ ഈ കരിവേപ്പില ഇങ്ങനെ അങ്ങോട്ട് വെക്കുക മേളി.
എന്നിട്ട് നമ്മൾ ഇവനെ അങ്ങോട്ട് തൂളി ഇട്ട് കൊടുക്കുക. കണ്ടോ
രണ്ട് വീഡിയോയും.
കണ്ടോ? എന്നിട്ട് ദേ ഇങ്ങനെ നമ്മളിങ്ങനെ മൂടി വെക്കുക. ഓക്കെ, ഇനിയാണ് പരിപാടി. കറി കൂട്ടാൻ ആൾക്കാർ ഇപ്പോഴേ എത്തി.
അതെ, ഇത് വെച്ചിട്ട് വേണം പെട്ടെന്ന് കഴിച്ചിട്ട് പോകാൻ വേണ്ടി.
കണ്ടോ, ഇപ്പോഴേ എത്തിയിരിക്കുകയാണ്.
വീട്ടിലിറക്കാൻ വെളുപ്പിനെ പോയതാ.
കണ്ടോ, അവര് പറയുന്നത് എളുപ്പം തോന്നുന്നു സംഗതി ഉണ്ടാക്കാനാ പറയുന്നത്.
എളുപ്പം തിളക്കട്ടെ, പെട്ടെന്ന് കഴിച്ചിട്ട് പോകണം.
ഇന്നത്തെ ഊഴമെന്ന് പറഞ്ഞാൽ മഞ്ഞും ഭൂമിയുള്ളിടത്തോളം ഇരിക്കണ ആരെങ്കിലും സഹായിക്കണം.
അപ്പൊ ദേ മച്ചാന്മാരെ നമ്മൾ തുറക്കാൻ പോവാ. എന്നെ ആയെന്ന് നോക്കാം. ആഹാ, അടിപൊളിയായിട്ടുണ്ട് സംഗതി. നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് കൊടുക്കണം. ഉണ്ടോ? അപ്പൊ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉപ്പ് നോക്കിയേക്കാം. എന്നാ എങ്ങനുണ്ട്?
ഉപ്പൊക്കെ ഉണ്ട്, നല്ല കണ്ടീഷനാണ്.
ഉപ്പ് കുഴപ്പമില്ല.
നോക്കട്ടെ.
അപ്പൊ നമ്മൾ നേരെ കായപ്പൊടി ഇടുക. കായപ്പൊടി കായപ്പൊടി ഇട്ട് നമ്മൾ ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുക. നമ്മുടെ കറി ഇപ്പം ഒരു ശകലം നേരം നമ്മൾ മൂടി വെക്കും, കായപ്പൊടിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ദേ മച്ചാന്മാരെ, നമ്മളിതേ എല്ലാം റെഡി ആയിരിക്കുക കേട്ടോ. സാധനം മഞ്ഞക്കൂരി ഫ്രൈ സംഭവം റെഡി ആയിരിക്കുക. ഇത് കണ്ടോണം, നമ്മളിതേ ചട്ടി ഉൾപ്പെടെ കമത്താൻ പോകും.
ചട്ടി തരുന്നു കരി പറ്റുമെന്ന്.
ദേ മൊത്തം കമത്തുക.
ആ
കണ്ടോ കണ്ടോ?
വന്നിരിക്കണം.
കുടിച്ചു കുടിച്ചു. നീ ഇവിടെ കസേര.
അപ്പം ദേ ഇങ്ങോട്ട് നമ്മളിതേ ഓരോരുത്തരെ ടേസ്റ്റ് ചെയ്യാനായിട്ട്, ഓരോരുത്തരെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ നമ്മുടെ പെട്ടയുടെ ഒരു മൂത്ത പുത്രനെ വിളിച്ചിരിക്കുക.
ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
എങ്ങനെയുണ്ട്? തുടങ്ങുന്നതേ ഉള്ളല്ലേ?
ആ എരിവും കൂടെ
ചൂട് ചൂട് ചൂട്. കൊള്ളാം കൊള്ളാം, അടിപൊളി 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 അടിപൊളി.
തകർക്കുക, വിടുന്നില്ല ടേസ്റ്റ് കാരണം. ഓരോരുത്തർ ടേസ്റ്റ് പറയുക. അപ്പൊ ദേ നമ്മളിതേ അവള് പറയുന്നത് അവക്ക് മാത്രമേ കറി വെക്കാൻ അറിയത്തുള്ളൂ.
ഉമ്മാതാ
നമ്മള് തകർത്തിരിക്കുക. ഇനി എല്ലാ ദിവസവും നമുക്ക് ഇത് തന്നെ പണിയുന്നത്. ദേ അടുത്ത
നല്ല ടേസ്റ്റ് ഉണ്ട്. എടുത്തേ, സൂപ്പർ.
സൂപ്പർ സാധനം.
പെട്ടനെ കൊണ്ട് നമ്മൾ ടേസ്റ്റ് ചെയ്യിക്കാൻ പോവുക.
തമാശ പറയാ, സൂപ്പറാ.
2-3 ദിവസമായിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ സ്റ്റേയാ. അവരെ ഞങ്ങള് ഇവിടുന്ന് എങ്ങനെയും ഒന്ന് പൊക്കോളാൻ പറയും. ആ പരുവത്തിന് ഞങ്ങള് എന്നെ കഴിക്കുക. ഈ കഴിപ്പ് മാത്രമേ ഉള്ളൂ, പറയുന്നില്ലേ?
അടിപൊളി
ടേസ്റ്റ് പറ.
അടിപൊളി.
സൂപ്പർ അല്ലേ? സൂപ്പർ. ഇനിയും വെച്ച് തരാൻ പറയില്ലേ?
പറയൂ.
ആ
പിന്നെ അതല്ലാതെ ചോറ് വെക്കാതെ
നമ്മൾ ഉണ്ടാക്കിയത് ഇത്ര ടേസ്റ്റ് ഉണ്ടെന്ന് ഇപ്പഴാ മനസ്സിലായത്.
സൂപ്പർ സൂപ്പർ,
സൂപ്പറാണോ?
അടിപൊളി അടിപൊളി.
അപ്പൊ ദേ വായി, വന്നു.
ഞാൻ ഇടയ്ക്ക്
അപ്പൊ ദേ മച്ചാന്മാരെ, ദേ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ.
എല്ലാം മറിച്ചിടില്ലേ, ആൾക്കാർ വരുന്നുണ്ട്.
നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കൈ പൊക്കി വരുന്ന കേട്ടോ, ഒന്ന് തോന്നരുത്. അപ്പൊ ഇതൊക്കെയാണ് വീഡിയോ, നമ്മുടെ കുക്കിംഗ് വീഡിയോ. ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പൊ ഓക്കെ, വീഡിയോയിലേക്ക്.
മഞ്ഞക്കൂരി മഞ്ഞക്കൂരി കുഴപ്പമില്ല. ഇവർക്ക് വീഡിയോ ചാനലുണ്ട്. ഇവർക്ക് ഇത് കൂരി, ഞങ്ങളിപ്പോ പിടിച്ച കൂരി, ഞങ്ങളിവിടെ പിടിച്ച മീനാ മഞ്ഞക്കൂരി.
ഇത് മഞ്ഞക്കൂരി മഞ്ഞക്കൂരി മഞ്ഞക്കൂരി.
അപ്പൊ ദേ മച്ചന്മാരെ, നമ്മുടെ വീഡിയോ ഇതൊക്കെയാണ്. നമ്മള് ഒരു മഞ്ഞക്കൂരി വെക്കണമെന്നൊരു ആഗ്രഹമായിരുന്നു. അവിടെ പറഞ്ഞ നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. നമ്മള് കറി വെച്ച് കാണിച്ചിരിക്കുക. നമ്മള് പറയുന്ന സൂപ്പർ സാധനം ഇനി എല്ലാ ദിവസവും നമ്മൾ കറി വെച്ചേക്കാനാ പറയുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഞങ്ങളുടെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നത് വരെ ഓക്കെ.
Bye bye.